Gaza യിൽ നടക്കുന്ന Israel ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിരവധി രാജ്യങ്ങൾ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ Spain നിർണായകമായ സ്ഥാനം കൈവരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ Spain ഭരണകൂടം Israel ഇനെ വിമർശിച്ചുകൊണ്ട് മാത്രമല്ല, നിരന്തരമായി ഫലസ്തീനിയൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുമാണ് ശ്രദ്ധ നേടിയിട്ടുള്ളത്. സാധാരണയായി രാഷ്ട്രീയ വിഷയങ്ങളിൽ കായിക ലോകം ഒറ്റപ്പെട്ട നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിലും Gaza യിലെ സന്നിവേശം സ്പോർട്സ് ലോകത്തേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പാനിഷ് football ഫെഡറേഷൻ രണ്ടായിരത്തി ആറ് FIFA ലോകകപ്പിൽ പങ്കെടുക്കുന്ന തന്റെ ടീമിനെ അയക്കുന്നതിനെക്കുറിച്ച് രണ്ടാമതൊന്ന് ആലോചിക്കുന്നുവെന്നും Gaza യിലെ സംഭവങ്ങളെ കണക്കിലെടുത്ത് സൂക്ഷ്മമായി നിലപാട് സ്വീകരിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം സ്പാനിഷ് ലാലിഗയിലെ പ്രമുഖ ക്ലബായ അത്ലറ്റിക് ബിൽബാവോയുടെ മൈതാനത്ത് നവംബർ പതിനഞ്ചിന് Basque ദേശീയ ടീം ഫലസ്തീൻ ടീമിനെ ക്ഷണിച്ച് സൗഹൃദ മത്സരം സംഘടിപ്പിക്കുന്ന വാർത്ത ലോക football പ്രേമികളുടെ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Basque football federation U F എയുടെയും ഫിഫയുടെയും അംഗീകാരമില്ലാത്ത സ്വതന്ത്ര സംഘടനയായിട്ടും നാട്ടിലെ ശക്തമായ football സംസ്കാരത്തെയും ചരിത്രപരമായ തിരിച്ചറിവിനെയും പ്രതിനിധീകരിക്കുന്നത് കൊണ്ടാണ് ഈ മത്സരം നേതൃത്വം നൽകുന്നത്. Gaza യിലെ വംശഹത്യക്കെതിരെ ഉയർന്ന ഐക്യദാർഢ്യത്തിന്റെ പ്രഖ്യാപനമായി ഇത് മാറുകയും ചെയ്യുകയാണ്. Basque പ്രദേശം Spain ഇന്റെ ഭാഗമായിട്ടും അവിടുത്തെ ജനങ്ങൾ പരമ്പരാഗത സ്വാതന്ത്ര്യാഭിലാഷം, ഭാഷാ സംസ്കാരം, ഐക്യവും നിലനിർത്താനുള്ള പശ്ചാത്തലത്തിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. മത്സരം നടക്കുന്ന സാൻ മെക്കസ് സ്റ്റേഡിയം ലോകത്തിലെ അറിയപ്പെടുന്ന റെഡ് കാർപ്പറ്റ് പോലുള്ള വേദിയല്ലെങ്കിലും സാമൂഹിക രാഷ്ട്രീയ പ്രസക്തി കൊണ്ട് ഇതിന് അഭ്യൂഹങ്ങളുടെ പ്രാധാന്യമുണ്ട്. സ്റ്റേഡിയം നിറഞ്ഞ് ഇരുപക്ഷവും ആരാധകർക്ക് ഐക്യദാർഢ്യത്തിന്റെ സന്ദേശം നൽകുകയും Gaza യിലെ നിരപരാധികൾക്ക് മാനവിക പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യും. Basque football ഫെഡറേഷൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നത് Gaza യിലെ ആക്രമണത്തിൽ മരിച്ച കുട്ടികളുടെയും സ്ത്രീകളുടെയും ജീവന്റെ വില ഏതാനും രാജ്യങ്ങൾ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ എന്നായിരുന്നു. ഞങ്ങൾ ഫലസ്തീനിന്റെ ജനതയോടൊപ്പം നിൽക്കുന്നു. ഈ സൗഹൃദ മത്സരം മനുഷ്യാവകാശവും നീതിയും ഐക്യദാർഢ്യവുമാണ് പ്രതിനിധീകരിക്കുന്നത് എന്നായിരുന്നു. സ്പോർട്സ് ലോകത്തെ ഇത്തരം സംഭവങ്ങൾ അപൂർവമാണ്. സാധാരണ സൗഹൃദ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ടീമിന്റെ രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് മാറ്റി നിർത്താറുണ്ട്. എന്നാൽ Gaza യിലെ സ്ഥിരതയെക്കുറിച്ചുള്ള ബാസ്കിന്റെ പ്രതികരണം കായിക മേഖലയ്ക്കും മനുഷ്യാവകാശ ചിന്തകൾക്കും തമ്മിൽ എത്രമാത്രം ശക്തമായ ബന്ധമുണ്ടെന്ന് തെളിയിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പുതിയ വാർത്തയായി മാറിയ ഈ മത്സരം football പ്രേമികളുടെ മനസ്സിൽ പുതിയൊരു സ്ഥാനം നേടിയിരിക്കുകയാണ്. സ്റ്റേഡിയം പ്രതീക്ഷകർ, ആരാധകരുടെ കൂട്ടായ്മകളെല്ലാം മനോഹരമായ ഒരു ഐക്യദാർഢ്യ സന്ദേശമായി മാറുന്നുണ്ട്. ഫലസ്തീനിയൻ ദേശീയ ടീമിന് ഈ സൗഹൃദ മത്സരം വളരെ പ്രധാനമുള്ളതാണ്. Gaza യിലെ അവസ്ഥയനുസരിച്ച് അവരുടെ അന്താരാഷ്ട്ര മത്സരം കുറവായിരുന്നു. ഇക്കുറി Basque ദേശീയ ടീമിനൊപ്പം നേരിട്ട് മത്സരം കളിക്കുന്ന അവസരം ഫലസ്തീനിയൻ താരങ്ങൾക്ക് വലിയ പ്രചോദനം നൽകും. ഫലസ്തീൻ ജനതയും രാജ്യാന്തര ആരാധകരെ നേരിട്ട് ടീമിനെ പിന്തുണയ്ക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ് ഈ സൗഹൃദ മത്സരത്തിന്റെ സവിശേഷത. സ്പാനിഷ് സമൂഹം Basque ഫലസ്തീനിയൻ സൗഹൃദ മത്സരത്തെ വലിയ ആവേശത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട്. Basque പ്രദേശത്തെ പ്രദേശവാസികൾ അവരുടെ ഐക്യദാർഢ്യത്തിന്റെയും സ്വാതന്ത്ര്യബോധത്തിന്റെയും അനുനയം പ്രകടിപ്പിച്ചപ്പോൾ സാൻ മെസ്ക് സ്റ്റേഡിയം ഹൃദയം നിറഞ്ഞ സ്വീകരണം ഒരുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ സന്നിവേശത്തെ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. football ഒരു കളി മാത്രമല്ല, സാമൂഹിക രാഷ്ട്രീയ പ്രതികരണങ്ങളുടെ വേദി കൂടിയാണ്. Gaza യിലെ ദുരന്തവും ബാസ്കിലെ football ഫെഡറേഷന്റെ പ്രതികരണവും football ലോകത്ത് വലിയൊരു ചരിത്ര പാഠമായി മാറിയിരിക്കുകയാണ്. സ്പോർട്സ് എന്നതൊരു കളിയല്ല, മറിച്ച് മനുഷ്യാവകാശത്തിനും ഐക്യദാർഢ്യത്തിനും വേദിയാകുന്ന ുണ്ടെന്നും ഈ സൗഹൃദം തെളിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് FIFA ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് താൽപ്പര്യങ്ങൾ, Basque ഫലസ്തീനിയൻ സൗഹൃദ മത്സരം എന്നിവ ചേർന്ന് സ്പോർട്സ് ലോകത്ത് രാഷ്ട്രീയ മാനവിക സംവേദങ്ങളുടെ പുതിയൊരു അളവിലേക്ക് എത്തിയിരിക്കുകയാണ്. സൗഹൃദ മത്സരങ്ങൾ പ്രേക്ഷകർക്ക് മാത്രമല്ല, രാജ്യാന്തര തലത്തിലുള്ള football സംവേദനത്തിനും വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഗസയിലെ നിരപരാധികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിൽ കായിക ലോകവും ജനങ്ങളുടെ പ്രത്യുൽപാദനവും ചേർന്ന് വലിയ സാമൂഹ്യ പ്രഭാവം സൃഷ്ടിക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ, പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ എല്ലാം ഈ സൗഹൃദ മത്സരത്തിന്റെ പ്രാധാന്യത്തെ തെളിയിക്കുകയാണ്.